അള്ളാഹ് കണക്കാക്കി ശിഫ കിട്ടും ഇല്ലേ? ആ രോഗത്തിൽ ഉമ്മ മരിക്കും, വാപ്പ മരിക്കും, നമ്മൾ മരിക്കും, നമ്മളെ മക്കൾ മരിക്കും, ഭാര്യ മരിക്കും, ഭർത്താവ് മരിക്കും. മരിക്കൂലേ? ആർക്കും തടഞ്ഞ എന്നാ ഡോക്ടർമാർ മരിക്കാക്കണ്ട, ഒരു മരിക്കണില്ലേ? എല്ലാരും മരിക്കും. പക്ഷേ ഹൃദയത്തിന്റെ ഉള്ളിൽ മുറിവായിട്ട് മാറൂല. അള്ളാന്റെ പരീക്ഷ, അള്ള തന്നു, അള്ള കൊണ്ടുപോയി. ഇങ്ങനെ ഒരു ഫിക്ർ മുഅ്മിനെ കിട്ടുള്ളൂ. അല്ലാത്തവരൊക്കെ തളരും, ചിലർക്ക് ഭ്രാന്താവും ആരെങ്കിലും ഇഷ്ടപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ. മുഅ്മിൻ പടയൂല, അവിടെ സ്റ്റേണായിട്ട് നിൽക്കും. കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റും. ഇത് ഇന്നതാണ്, ഇതെന്റെ റബ്ബിന്റെ ഇടപെടലാണ്, ഇതെന്റെ റബ്ബ് ഖലാ ചെയ്ത ഖലാ ഇവിടെ സംഭവിച്ചതാണ്, വേറൊന്നും എനിക്ക് പറയാനില്ല, എൻ്റെ റബ്ബിനത് ഇഷ്ടമാണ്, എന്നാ പിന്നെ ഞാനും അത് ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഒരു കുഞ്ഞു മരണപ്പെടുമ്പോൾ ഒരു ഉമ്മയോ ഉപ്പയോ പറഞ്ഞാൽ അവർക്ക് സ്വർഗത്തിൽ ബൈത്തുൽ ഹംദ് എന്ന പേരുള്ള ഒരു കൊട്ടാരം അള്ള കൊടുക്കും. അവ സ്വർഗലോകത്ത് ഒരുപാട് കൊട്ടാരങ്ങളുടെ നിര കാണും. എല്ലാറ്റിന്റെ മുമ്പിലും പേരുണ്ടാവും ബൈത്തുൽ ഹംദ്, ബൈത്തുൽ ഹംദ്, ബൈത്തുൽ ഹംദ്, ബൈത്തുൽ ഹംദ് എന്ന് പറഞ്ഞാൽ കുഞ്ഞു മരണപ്പെട്ടപ്പോൾ alhamdulillah റബ്ബേ, നിന്റെ വിധിയിൽ പൊരുത്തപ്പെട്ടു റബ്ബേ, വിഷമവും സങ്കടമൊക്കെ എനിക്കുണ്ട്, എന്നാലും അള്ളാഹുവേ നിന്റെ തീരുമാനല്ലേ, അതെനിക്ക് ഖൈറായിരിക്കുമല്ലോ.